നമ്മൾ ഇന്നലെ കണ്ണൂർ മലബാർ മേളയിൽ പോയതാണ്. എല്ലാവരും പറഞ്ഞു ഇവിടെ കുറേ offers ഉം കാര്യങ്ങളെല്ലാം ഉണ്ട്. വന്ന പാടെ കാണുന്ന തൊട്ടിലാണ്. ഇങ്ങനത്തെ തൊട്ടിൽ കണ്ടിട്ട് കുറേ ആയേ. കയറി പാടെ കാണുന്ന മുളക് ബജി കോളിഫ്ലവർ ബജിയാണ്. അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടാ. എന്തോ തിന്നാൻ ഒരു മൂഡ് ഉണ്ടായിട്ടില്ല. പിന്നെ കാണുന്നത് ഇരുപത് മുപ്പത് രൂപേന്റെ ഐറ്റംസ് ആണ്. പിന്നെ അവിടുന്ന് ഒരു ഏട്ടൻ ചോദിച്ചു, മോളെ കടല വേണോ? ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ. പിന്നെ കടല വറക്കുന്നതും കൂടി കുറച്ച് സമയം വായി നോക്കിയെന്നേ. പിന്നെ കുറേ ടൈപ്സ് ഓഫ് കത്തികൾ കണ്ടേ. അത് നോക്കി അങ്ങ് നടന്ന് കുറേ സാരീസ് ഉണ്ടായിനെ. അതിനുശേഷം പഴയ കാല മിഠായികളെല്ലാം കണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ തൊട്ട് നോക്കി, അപ്പാടെ അവരെന്നെ നോക്കി പേടിപ്പിച്ച് അപ്പാടെ അത് അങ്ങ് വെച്ചാടുത്ത. പിന്നെ ഇവിടുന്ന് വിളിച്ച് ഇതാ ചെറിയ പൈസക്ക് കുറേ ഐറ്റംസ് ഉണ്ടെന്ന്. അപ്പോൾ ഒരു ബ്രേസ്ലെറ്റിന് എത്ര ചോദിച്ചു നോക്കും, പറഞ്ഞു മുന്നൂറ്റി അമ്പത്. ഞാൻ പറഞ്ഞു ശരി ഏട്ടാ. പിന്നെ ഇരുപത് മുപ്പത് രൂപേൻ്റെ കുറേ ഐറ്റംസും കാര്യങ്ങളും ഉണ്ടായിനെ കേട്ടാ. അവിടുന്ന് രണ്ട് മൂന്ന് സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിനെ. പിന്നെ അത്ര വേണമെന്ന് ചോദിച്ചിട്ട് അത്ര കാലം വിളിച്ചിട്ട്. പിന്നെ shorts എല്ലാം ഉണ്ടായിനെ. പിന്നെ കഴിഞ്ഞ കൊല്ലം shorts മേടിച്ചിട്ട് പണി കിട്ടുകൊണ്ട് മേടിച്ചിട്ടില്ല കേട്ടോ. നല്ല പാദസരം കണ്ടേ, അടിപൊളി പാദസരേന് നൂറ്റി അമ്പത് രൂപയേ ഉണ്ടായിട്ടുള്ളൂ. കുട്ടികൾ കളിക്കേണ്ട ടോയ്സ് എല്ലാം ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതും ഇതും എല്ലാം വായി നോക്കി നോക്കി അങ്ങ് നടന്നേ. അങ്ങനെ ഒന്നും മേടിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. വെറുതെ അങ്ങ് നോക്കി നടക്കുകയേ ചെയ്തത്. ചെറിയ പൈസക്ക് ബാഗെല്ലാം ഉണ്ടായിനെ. പിന്നെ കൂടുതൽ സമയം വായി നോക്കി നിൽക്കാണ്ട് അങ്ങ് പുറത്ത് വന്നു. പുറത്ത് വന്നേരം പ്രോഗ്രാം കണ്ടോണ്ട് ഒരു കാലി ചായയും കൂടി കുടിച്ചേ. മോൾക്കൊരു ഐസ്ക്രീമും കൂടി വാങ്ങിച്ചു കൊടുത്തേ. പിന്നെ നേരെ റോട്ടിലേക്ക് ഇറങ്ങിയേ. അവിടെ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് എല്ലാം ഉണ്ടായിനെ. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും വായി നോക്കി നോക്കി നടന്നു. ഈ സ്ട്രീറ്റ് സൈഡിലുള്ള കാഴ്ചകളെല്ലാം കണ്ടാലോ?
One fifty kilo, one fifty kilo, one fifty.
ചപ്പൽസിനെല്ലാം വെറും അമ്പതും നൂറ് രൂപയേ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. അങ്ങനെ നമ്മൾ ചപ്പലെല്ലാം നോക്കിയേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പത് രൂപക്കും നൂറിനും കൊടുക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചപ്പൽസെല്ലാം തന്നെയാണ് കേട്ടാ. അതും വാങ്ങി നമ്മൾ വീട്ടിലേക്ക് തിരിച്ച്. ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ, അതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടായിനട്ടാ. പോകുന്ന പോക്ക് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയേ. നല്ലൊരു ലൈറ്റ് ചായയും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ട പപ്സും കൂടിയാണ് മേടിച്ചത്. മുട്ട പപ്സ് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടാ, നല്ല മുരിഞ്ഞ മുട്ട പപ്സ്. അതിൻ്റെ ഒപ്പരം ഒരു കൽമാസും കൂടി ഓർഡർ ആക്കി. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.